അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് പരിണാമ സിദ്ധാന്തം, ബയോജെനിസിസ്, ബിഗ് ബാങ് സിദ്ധാന്തം ഇവ ഉപയോഗിച്ച് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കുമോ? പരിണാമ സിദ്ധാന്തം ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നുണ്ടോ? ബിഗ് ബാങ് സിദ്ധാന്തം പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ തുടക്കം ടി ഈക്വൽ ടു സീറോ എന്ത് സംഭവിച്ചു എന്ന് പറയാൻ കഴിയുമോ? ബയോജെനിസിസ് ജീവനില്ലാത്ത വസ്തുക്കളിൽ നിന്ന് ജീവൻ ഉണ്ടാക്കി എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ്. നമ്മളിപ്പോ ഈ ചോദ്യങ്ങളൊക്കെ കാണേണ്ടത് ഭാരതീയ ശാസ്ത്രം, ഇന്ത്യൻ നോളജ് സിസ്റ്റം, ഉൽപ്പത്തി, ജീവൻ, ദൈവം, പ്രകൃതി തുടങ്ങിയ കാര്യങ്ങളെ ശാസ്ത്രീയമായിട്ട്, ആത്മീയപരമായിട്ട്, തത്വചിന്താപരമായിട്ട് പൂർണ്ണ രൂപത്തിലും സമീപിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് പറയേണ്ടത്. അപ്പൊ വളരെ വൈഡർ ആയിട്ടുള്ള ഒരു ദാർശനികമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള വളരെ എക്സോസ്റ്റീവും എലാബറേറ്റുമായിട്ടുള്ള കുറേ സംഭവങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഭാരതീയ ശാസ്ത്രം. അതിനെ പൂർണ്ണമായിട്ടും നോക്കിക്കാണാൻ സാധിക്കില്ലെങ്കിലും ചെറിയ ഒരു വിവരണം, പരിണാമ സിദ്ധാന്തം, എവല്യൂഷൻ എന്ന് പറയുന്നത് എന്റെ ഗുരു പറഞ്ഞു കേട്ടിട്ടുണ്ട്, Brahmashri K P C Anjan Bhattathiripad. ഞാൻ ഇതേ ചോദ്യങ്ങൾ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് പറഞ്ഞിട്ടുള്ള റെഫറൻസ് എന്ന് പറയുന്നത് കാളിദാസന്റെ കുമാരസംഭവത്തിൽ ആണെന്ന് തോന്നുന്നു. യഥമോഘം തന്തരുപ്തം ത്വയാ പറഞ്ഞിട്ട് ഓരോ ചെറിയ അണുവിൽ നിന്നും വലിയ ഒരു ശബ്ദത്തിന്റെ ഒരു പ്രപഞ്ചലോകമുണ്ടാക്കി അതിൽ നിന്നും വികസിച്ച് വന്നിട്ടുള്ളതാണ് ഈ ലോകം എന്ന് കാളിദാസനല്ല പറയുന്നത്. കാളിദാസന്റെ കുമാരസംഭവത്തില് പ്രഭാ ഈ പ്രഭാവമുള്ളവര് ഇത്യഭിധീയത എന്നാണ്. വലിയ അറിവുള്ള വ്യക്തികൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്ന ഒരു റെഫറൻസ് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ വായിച്ചിട്ടുള്ളതല്ല, എൻ്റെ ഗുരു പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മള് പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത് നമ്മള് അഡ്ഹർ ചെയ്തിട്ട് നമ്മൾ വിശ്വസിച്ച് വന്നിട്ട് ശാസ്ത്രീയമായിട്ട് ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള ഡാർവിന്റെ പരിണാമ സിദ്ധാന്തമാണ്. അതിനെത്രയോ കാലം മുമ്പ് ഒരു ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത് എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ, ജീവിതം അല്ലെങ്കിൽ ലോകം എന്ന് പറയുന്നത് പരിണാമം കൊണ്ടാണ്. ആ പരിണാമം എന്നുള്ള വാക്ക് തന്നെ വന്നത് ഈ എവല്യൂഷൻ എന്നുള്ള വാക്കിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പരിണാമം എന്ന വാക്ക് വന്നിട്ടുള്ളത് പുതിയൊരു വാക്ക് ഉണ്ടാക്കിയതല്ല, അത് പണ്ട് നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആ വാക്കുണ്ടായത് തന്നെ ജാത്യന്ത പരിണാമം പ്രകൃത്യാത് പൂരാത്, പ്രകൃതി പൂരാ പൂർണ്ണമായിട്ടും മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിൽ ജീവിക്കുന്ന കുറേ ജീവികളുടെയും സമയക്രമത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നതും ഒരു സിദ്ധാന്തമാണ് എന്ന് വളരെ പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും വളർച്ചയും തളർച്ചയും വയ്യായികയും അതിനനുസരിച്ചിട്ടുള്ള അഡാപ്റ്റബിലിറ്റിക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായ തരത്തിൽ ജീവിത ശൈലികൾ മാറ്റിയിട്ട് ജീവിതത്തിന്റെ, ഇപ്പൊ ജിറാഫ് ഉണ്ടായിട്ടുള്ളതിന് കഴുത്ത് പൊങ്ങാൻ കാരണം താഴത്തുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു തീരുമ്പോഴാണ് അത് പൊങ്ങിയതെന്നാ പറയാ.
അപ്പൊ ഇത് പരിണാമ സിദ്ധാന്തമാണ്. പിന്നെ ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ millions and billions of years ഉള്ളൊരു കാര്യം ഡോക്യുമെന്റ് ചെയ്തിട്ട് ഈ മൃഗങ്ങളൊക്കെ ഇതിന്റെ ഡോക്യുമെന്റ് ആക്കി പടെടുത്ത് വെച്ചിട്ടാണോ? അല്ല, നമ്മൾ പിന്നോട്ട് ചിന്തിച്ചിട്ട് ഇതൊക്കെ ആവാം എന്ന് പറഞ്ഞൊരു ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ടാക്കും. ആ ഹൈപ്പോത്തിസിസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പിന്നാലെ ഇതിന് കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കും. അങ്ങനെയാണ് സിദ്ധാന്തം എന്നുള്ള വാക്കതാണ്, സിദ്ധാന്തമാണ്. അത് കൃത്യമായിട്ടുള്ള ശാസ്ത്രമല്ല. സിദ്ധാന്തങ്ങൾ ആരെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കും, അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചുള്ള പഠനം നടക്കും. ഇത് ദൈവത്തിന് വലിയൊരു പങ്കുണ്ടോ ഇതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് ജീവിക്കാൻ ചെയ്യുന്ന നമ്മുടെ കർമ്മങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഏതോ ഒരു എനർജിയുടെ സങ്കല്പമാണ് ദൈവം. ഒരു വ്യക്തിയായിട്ടല്ല ഭാരതീയ സങ്കല്പത്തിൽ ദൈവത്തെ കാണുന്നത്, മെസ്സഞ്ചറായിട്ടല്ല ഭാരതീയ സങ്കല്പത്തിൽ ദൈവത്തെ കാണുന്നത്. അത് നമ്മുടെ ചുറ്റുപാടുമുള്ള ധാർമ്മികമായിട്ടുള്ള കുറേ സത്യങ്ങളും ഒക്കെ വെളിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്ന സങ്കല്പമാണ്, തോട്ട് പ്രോസസ്സാണ്. അതുകൊണ്ടാണ് എല്ലാ ഭഗവാന്മാരുടെയും ഉൽപ്പത്തി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ഗോഡ് ഓഫ് ക്രിയേറ്റിവിറ്റി ആണ്. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ the God of research ആണ്. നമ്മുടെ ഗവേഷണങ്ങളുടെ ഭഗവാനാണ്. നമുക്ക് ഗവേഷണം നടത്തിയിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടുപിടിക്കുക. ആ ഗവേഷണം നടത്താനുള്ള ചിന്തയാണ് ഭഗവാന്മാരുടെയൊക്കെ ഏറ്റവും വലിയ ഭഗവാൻ എന്ന് നമ്മൾ നമ്മളെ സങ്കല്പിക്കുന്ന ബ്രഹ്മാവ്. അപ്പൊ നമ്മൾ ഉദിച്ചു എന്ന് പറയുന്ന ചിന്തകൾ, ആ ചിന്തകളിൽ ഓരോ സംഭവങ്ങളും നടക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന പുതിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ശരീരത്തിന് ഞാൻ വരുത്തുന്ന മാറ്റങ്ങൾ, ഇതിന്റെയൊക്കെ തുടക്കം പറഞ്ഞ് അവസാനം നമ്മൾ പിന്നോട്ട് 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 പോയാൽ പൂർവ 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 ഒരു ജനിസ് എന്താണെന്ന്, അല്ലെങ്കിൽ തുടക്കം എന്താണെന്ന് നമ്മൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിന് ഉത്തരം ഏതോ ഒരു തരത്തിലുള്ള ശബ്ദമാണ് പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്നത്, ആ ശബ്ദത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നാണ്. അതാണ് നമ്മൾ പ്രണവമന്ത്രം ഓം എന്ന് പറയുന്ന സൗണ്ട്. അത് ഒരു ഒരു ബീജമായി മാറി, ആ ബീജത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള മാറ്റമുണ്ടായി. അതാണല്ലോ നമ്മൾ അബിയോജനസിസ് എന്നൊക്കെ പറയുന്നത്, ഇത് തന്നെയാണ്. ആ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് വേണം ഉത്തരം പറയാൻ. പക്ഷെ രാസ രാസപദാർത്ഥങ്ങളിൽ ഒരു ആദ്യ ജീവൻ ഉണ്ടാകുന്ന ഒരു കരുതല് അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷണങ്ങൾ നമുക്ക് പണ്ട് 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 തന്നെ എനിക്ക് തോന്നുന്നു മില്ലർ ഉറൈ എക്സ്പെരിമെന്റ് എന്നൊക്കെ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തിന്റെ ബിഗിനിങ്ങിൽ പ്രോബബ്ലി നയൻറ്റീൻ ഫിഫ്റ്റീസിലാണെന്നാണ് തോന്നുന്നത്. അത് ഇത്തരം കുറേ ഉദാഹരണങ്ങൾ വെച്ച് ഭൂമിയുടെ സാഹചര്യങ്ങൾ നോക്കി പുനരാവിഷ്കരിക്കാൻ ശ്രമിച്ച് ഉണ്ടാക്കിയിട്ടുള്ള, ഇപ്പൊ സേൺ എക്സ്പെരിമെന്റ്സ്, ബിഗ് ബാങ് തിയറിയെ കുറിച്ച് നടത്തിയിട്ടുള്ള സേൺ എക്സ്പെരിമെന്റ്സ്, ആ എക്സ്പെരിമെന്റ്സിലും വലിയ ബിഗ് ബാങ് തിയറി, വലിയ ശബ്ദത്തിൽ നിന്നും പ്രപഞ്ചമുണ്ടായി എന്ന് വിശ്വസിച്ചു പോരുന്ന നമ്മുടെ സിദ്ധാന്തം അതുപോലെ റിപ്ലിക്കേറ്റ് ചെയ്തിട്ട് millions and billions of dollars ചെലവിട്ടിട്ടുള്ള വലിയൊരു ലാബോറട്ടറി വെച്ചിട്ടാണ് സേൺ എക്സ്പെരിമെന്റ് നടക്കുന്നത്. ആ നടത്തിയ സമയത്ത് ശബ്ദത്തിൽ നിന്ന് കണികകൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത്. പക്ഷെ നമ്മൾ ലോക്കലി ഉണ്ടാക്കുന്ന ലാബോറട്ടറിയിലുള്ള ഇത്തരം എക്സ്പെരിമെന്റേഷൻ, എക്സ്പെരിമെന്റ് ആണല്ലോ ശാസ്ത്രം, ആ എക്സ്പെരിമെന്റേഷന് ഈ പ്രപഞ്ചമുണ്ടാക്കുന്ന ശബ്ദത്തിന്റെ അത്രയും ഹട്ട്സിൽ, അത്രയും എനർജിയിൽ, അത്രയും ഫോഴ്സിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്കിത് റീക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് പരീക്ഷണത്തിലൂടെ തെളിയിക്കാൻ പറ്റാത്തത് ശാസ്ത്രമല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത് ശാസ്ത്രമല്ല എന്ന് പറയേണ്ടി വരും. പക്ഷെ നമ്മുടെ, ഞാനിപ്പോ താമസിക്കുന്ന ആന്ധ്രയിലാണ്. ആന്ധ്രയിലെ ഏറ്റവും വലിയ കെമിസ്റ്റ് ആയിരുന്ന പഴയ കാലത്ത് തേർട്ടീൻത് സെഞ്ചുറി എന്നൊക്കെയാണ് പറയുന്നത്, നാഗാർജുനയുടെ ശാസ്ത്രപ്രകാരം സാക്ഷാത് അനുഭവൈർദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം എന്നാണ്. ലോകത്തിന് ഉപകാരപ്രദമായിട്ട് എനിക്കുണ്ടാക്കാൻ പറ്റുന്ന തിയറി അത് കുറേ ജനങ്ങൾക്ക് ഒരു സന്തോഷം തരും, ഒരു വിശ്വാസം തരും, ഒരു ചിന്തകളില് വെപ്രാളമുണ്ടാവാത്ത തരത്തിൽ അവരെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുമെങ്കിൽ അതിനെയൊക്കെ ശാസ്ത്രമാണെന്ന് പറയണം എന്നുള്ള സാക്ഷാത് അനുഭവ അനുഭവിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പൊ നമ്മൾ ഓരോ തരത്തിലും നമ്മൾ ജീവിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഘടകങ്ങൾ, അത് പ്രോട്ടീൻ ആയാലും അമിനോ ആസിഡ് ആയാലും, ഇത് ജീവൻ കൊടുക്കാൻ സാധിക്കുന്ന ചില സംഭവങ്ങളാണെങ്കിൽ അത് ബയോജെനിസിസ് ഏത് തരത്തിൽ, ഏത് വർക്കിംഗ് പ്രിൻസിപ്പിൾ, ഏത് തിയറി ഉപയോഗിച്ചിട്ട്, ഏത് സങ്കല്പം ഉപയോഗിച്ചിട്ട്, ഏത് മോഡൽ ഉപയോഗിച്ചിട്ട് ആണ് ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടതാകും. അതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രൂഫ് ഇന്ന് വരെ ആർക്കും കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ T is equal to zero എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള ബിഗ് ബാങ് സിദ്ധാന്തം എന്ന് പറയുന്നത് സംഭവിച്ചുവോ എന്ന് ചോദിച്ചാൽ പ്രപഞ്ചമുണ്ടായിട്ടുള്ളത് സയൻസ് പ്രകാരം thirteen point eight billion years ആണ് ആണെന്നാണ് പറയുന്നത്. നമ്മുടെ ഭാരതീയ സങ്കല്പ പ്രകാരം ഓരോ യുഗങ്ങളും മഹായുഗങ്ങളായിട്ട് മാറുക, കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം. കലിയുഗത്തിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം, അതിന്റെ മൂന്നിരട്ടിയാണ് ത്രേതായുഗം, അതിന്റെ നാലിരട്ടിയാണ് സത്യയുഗം. ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അത് ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ഇയേഴ്സ് ബ്രഹ്മാവിന്റെ multiplied by two half day ആണെങ്കിൽ multiplied by two multiplied by three sixty five days ആണെങ്കിൽ ഇത് നോക്കിക്കാണ്ട് ഇതൊരു മഹായുഗമായി സങ്കല്പിച്ച് അതിനെ ഒരു മന്വന്തരമാക്കി മാറ്റി അങ്ങനെ ഇരുപത്തിയേഴ് മന്വന്തരങ്ങൾ കഴിഞ്ഞു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കലികാലേ പ്രഥമപാതേ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന നമ്മുടെ പ്രയറിൽ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട് സപ്തമത മന്വന്തരേ കലികാലേ പ്രഥമപാതേ. അപ്പൊ കലികാലത്തിന്റെ പ്രഥമ പാദത്തിൽ ഹാഫ് വൺ ഫോർത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്, ആദ്യത്തെ കാൽഭാഗത്തിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കണക്കൂട്ടി വരുമ്പോൾ വരുന്ന one thirty eight millions and billions of years എന്ന് പറയുന്ന ഈ സങ്കല്പങ്ങളൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് സങ്കല്പിച്ചിട്ടുള്ളതും ഭാരതീയമായിട്ട് പറഞ്ഞിട്ടുള്ള കഥകളിലും ഒക്കെ ഒരു മാച്ച് ഉള്ളത് കൊണ്ട് ഭാരതീയമായിട്ടുള്ള സങ്കല്പങ്ങൾ കുറെയൊക്കെ അവിടെയൊക്കെ മാച്ചിങ് ഉണ്ടാകുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പൊ അദ്വൈതമായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള സമയം എന്ന് പറയുന്ന ശാസ്ത്രം നിർവചിച്ചു വരുന്ന ഒരു ശാസ്ത്രത്തിന്റെ ഇന്നത്തെ കഥകൾക്ക് അതീതമായിട്ടുള്ള ഒരു ഗുണവും ഗണിതവും ഭൗതികവും നമ്മുടെ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞ ten power minus forty three seconds എന്ന് പറയുന്ന കൃത്യതയിൽ വിശകലനം ചെയ്യാൻ സാധിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ സയൻസിൽ പോലും കോൺട്രഡിക്ഷൻസും, ഇപ്പം ക്വാണ്ടം പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ട്. ഭൂമി ഉരുണ്ടതല്ല പരന്നതാണെന്ന് പറയുന്ന ശാസ്ത്രജ്ഞന്മാർ അത് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സിദ്ധാന്തങ്ങൾ ഇപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ശാസ്ത്രത്തിൽ തന്നെ കോൺട്രഡിക്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ശാസ്ത്രം പ്രതിപാദിക്കുന്നില്ലാത്തതിന് കാരണം തന്നെ ദൈവത്തില് ഭഗവാനില് ശാസ്ത്രത്തിന് വിശ്വാസമില്ല എന്നുള്ളത്. കാരണം കാണുന്നതും എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുന്നതും മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഭാരതീയ ശാസ്ത്രത്തിൽ നമ്മൾ ഇതിനൊക്കെ ഭഗവാൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം പറയുമ്പോൾ അത് നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ബ്രഹ്മാവിന്റെ സങ്കല്പം ഒക്കെ ആയിട്ട് സങ്കല്പങ്ങളിൽ നിൽക്കാൻ സാധിക്കുന്നത്, പ്രൂവ് ചെയ്യാനല്ല. നമ്മൾ പ്രൂവ് ചെയ്യാനും ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുന്നതല്ലാതെ അനുഭവിക്കാൻ പറ്റുന്ന, സ്വായത്തമാക്കാൻ പറ്റുന്ന, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന തിരിച്ചറിവിന്റെ ഒരു ശാസ്ത്രമാണ് നമ്മുടെ സിദ്ധാന്തങ്ങൾ. അത് ഭൗതിക മേഖലയിലെ പലപ്പോഴും നമുക്ക് മെറ്റാഫിസിക്സിൽ അതീന്ദ്രിയ ജ്ഞാനമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ പരിണാമ സിദ്ധാന്തം ദൈവമുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇല്ല എന്നുള്ളതാണ്. അതിൽ ജീവൻ ആദ്യമായിട്ട് ഉണ്ടായിട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ബയോജെനിസിസ് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗികമായിട്ടുണ്ട്, പക്ഷെ ജീവൻ തെളിയിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ടി ഈക്വൽ ടു സീറോ എന്ത് സംഭവിച്ചു എന്ന് ശാസ്ത്രം വ്യക്തമാക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. പക്ഷെ ദൈവത്തിന്റെ ശാസ്ത്രീയ ഉപാധികളിൽ പരിശോധിക്കാനാവാത്ത തരത്തിൽ തത്വചിന്തകളെ, ആത്മാന്വേഷണത്തെ നമ്മൾ നോക്കിക്കാണുന്ന സമയത്ത് നമുക്ക് സന്തോഷം തരുന്ന അഹം ബീജ പ്രദപിതാഹ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഞാൻ ആ I am the seed giver for all the living beings എന്ന് ഭഗവാൻ കൃഷ്ണൻ പറയുമ്പോൾ ഞാനാണ് ആ സീഡ് തന്നിട്ടുള്ളതെന്ന് ഭാരതീയ ശാസ്ത്രത്തിലെ ഏതോ ഒരു സീഡിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ജഡം ഉപാധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ജീവാത്മാവ് അതിനുള്ള പ്രാണശക്തിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഡി എൻ എ പാറ്റേണിൽ ഡി എൻ എ മാത്രം ഉണ്ടായാൽ എനർജി ആവില്ല, എനർജി ഉണ്ടായാൽ ഡി എൻ എ ഉണ്ടാവണമെന്നില്ല, രണ്ടും കൂടി കൂടി ചേരുമ്പോഴേ ജീവൻ ഉണ്ടാവുള്ളൂ. അതാണ് പ്രാണശക്തിയും മാറ്ററും എനർജിയും എന്ന രണ്ട് തരത്തിൽ നമ്മൾ പണ്ടേ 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 പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അകാരണവും കാരണവും സനാതനമായ അനാദിയായിട്ടുള്ള ഒരു വിശ്വാസമായിട്ട് ഒരു സങ്കല്പമായിട്ട് കൊണ്ടു നടന്നതിനെ അറിവാക്കിയിട്ട് മാറ്റുന്ന സമയത്ത് നമ്മൾ എക്സ്പെരിമെന്റേഷന് പോയാൽ ചിലപ്പോൾ പൊളിഞ്ഞു പോകും. കാരണം പരിണാമം എന്ന് പറയുന്നത് ആത്മീയപരമായിട്ടും ആത്മസാക്ഷാത്കാരത്തിനും ദിശകൾ നൽകാനും വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു വലിയൊരു ജനതതിയുടെ ലോകമാണ് ഭാരതം എന്ന് പറയുന്നത്. അപ്പൊ ബയോജെനിസിസ് പോലെയുള്ള ജീവൻ ഇല്ലാത്തതിൽ നിന്ന് ജീവൻ ഉദിച്ചോ എന്ന ചോദ്യത്തില് ന ജായത്തെ മ, നമ്മുടെ ഭഗവത്ഗീതയിലെ ന കഥാചിത് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, വാ കഥാചിത്, കഥാചിത്ത് പറയുന്നത് ഇങ്ങനെയാണ്, എന്ത്? ന ജയതേ മ ജയതേ, ഈ പ്രാണൻ എന്ന് പറയുന്നത് നമ്മളിൽ ഉണ്ടായിരിക്കുന്ന സോൾ എന്ന് പറയുന്നത് ഒരിക്കലും ജീവിക്കുകയോ മരിക്കുകയോ ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതാണ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ജീവൻ പ്രകൃതിയിൽ നിന്ന് ഉരുത്തിരിയുന്നതല്ല, ജീവൻ അതിനെ ആവിഷ്കരിക്കുന്നത്. നമ്മൾ പ്രകൃതി സെപ്പറേറ്റും നമ്മൾ സെപ്പറേറ്റും എന്ന് പറയുന്ന ഒരു തോന്നലിൽ നിന്ന് എൻ്റെ ആത്മീയമായ ആവിഷ്കാരമാണ് എന്ന് സ്വന്തം മനസ്സിലാക്കുന്ന ബിംബങ്ങളും പ്രതിബിംബങ്ങളും തമ്മിലുള്ള തത്വങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ലോകത്തേക്ക് നമ്മൾ പറയുമ്പോൾ ഇത് ഉരുത്തിരിയുന്ന ഒരു ശാസ്ത്രം ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തിൽ നിന്നും ആത്മീയപരമായിട്ടുള്ള പ്രപഞ്ച ഉൽപ്പത്തിയുടെ ശാസ്ത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ശബ്ദത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്, ഓം എന്ന പ്രപഞ്ചത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇതിനൊക്കെ ഒരു കൺസിസ്റ്റൻസി നമ്മൾ കാണാൻ സാധിക്കും ആത്മീയ തലത്തിൽ. ശാസ്ത്രത്തിൽ ഇപ്പോഴും കോൺട്രഡിക്റ്റിംഗ് ആണ്. അപ്പോ ഒരു തരത്തിൽ പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് നമുക്ക് കാണുന്ന പല സാധനങ്ങളും പല സിദ്ധാന്തങ്ങളും ആദിയിൽ ആകാശവുമില്ല അന്തരീക്ഷവുമില്ല അസ്ഥിയുമില്ല എന്ന് പറയുന്ന ദിവ്യശക്തി പറയുന്ന ഋഗ്വേദത്തിലെ നസദീയം സൂക്തം, നാസദീയം സൂക്തത്തിൽ അതാണ് പറയുന്നത്. അപ്പൊ ആ നാസദീയം സൂക്തത്തിൽ പറയുന്നതിന് ഒന്നിനും തുടക്കമില്ല, എവിടുന്നോ ആവിർഭവിച്ചിട്ടുള്ളതാണ്. ആ ആവിർഭാവമാണ് നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് ഈ സിദ്ധാന്തത്തിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. പരമചൈതന്യത്തിന്റെ, ബിഗ് ബാങ് തിയറിയുടെ, പ്രപഞ്ചത്തിന്റെ, ദൈവത്തിന്റെ, ബ്രഹ്മത്തിന്റെ തൂക്കും ഒക്കെ നോക്കിയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. സത്യജ്ഞാനമിതം അനന്തം ബ്രഹ്മഹ എന്നാണ് തൈത്തരീയോപനിഷത്തിൽ അങ്ങനെയാ പറയുന്നത്. ബ്രഹ്മം ശൂന്യവുമല്ല, വിഭവമുള്ളതുമല്ല, ദാർശനികമായിട്ടുള്ള ബ്രഹ്മം എന്നുള്ള സങ്കല്പം തന്നെ ഇത്തരം ഏതോ ഒരു അനന്തം ജീവജാലം പ്രപഞ്ചം എന്ന് പറയുന്ന സങ്കല്പങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത് ഏതോ ഒരു തരത്തിലുള്ള ഒരു ജീവസ്വമുറ്റുന്ന ഒരു ശക്തിയാണ് എന്നുള്ളതാണ്. അപ്പൊ എവല്യൂഷൻ എന്ന് പറയുന്നത് സ്പീഷീസിന്റെ ചേഞ്ചിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ അത് നമ്മുടെ ഭാരതീയ ശാസ്ത്രത്തിലെ പലയിടത്തും പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടു. അത് ആബിയോജെനിസിസിലാണ്, ലൈഫ് ഫ്രം നോൺ ലൈഫ് ആണോ മാറ്ററിൽ നിന്നാണോ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജീവാത്മം എറ്റേണൽ ആണ്, അത് മാറ്ററിൽ നിന്ന് അല്ല വന്നിരിക്കുന്നത് എന്നാണ് നമ്മുടെ ഭാരതീയ ശാസ്ത്രം. Big bang theory universe from singularity ആണോ എന്ന് ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾക്ക് നമ്മൾ ഒരു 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 നാദബ്രഹ്മം എന്ന് പറയുന്ന സങ്കല്പത്തിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനുള്ള ഉത്തരം ബ്രഹ്മവും സത്യവും ജ്ഞാനവും അനന്തമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് സയൻസിൽ കൺസിഡർ ചെയ്യാത്ത സങ്കല്പങ്ങളും ഈ നമ്മുടെ ലോകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാരതീയ ശാസ്ത്രം ശരിയായ ഉത്തരങ്ങൾ കൃത്യമായിട്ട് നൽകുന്നില്ലെങ്കിലും പല സിദ്ധാന്തങ്ങളുടെയും പല ലിറ്ററേച്ചറിന്റെയും പല ഉപനിഷത്തുകളുടെയും വേദത്തിന്റെയും ഇതിഹാസ പുരാണങ്ങളുടെയും ഇടയിലൂടെയൊക്കെ വായിച്ചു പോകുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ചോദ്യങ്ങളുമായിട്ട് നടക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഇതിനുള്ള കുറെ ക്ലൂവും കുറെ ഉത്തരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ സയൻസിൽ വ്യക്തമായിട്ട് നമ്മൾ എത്രത്തോളം നടന്നാലും ആധുനിക ശാസ്ത്രത്തിന്റെ പാഠവത്തിൽ ഇന്ന് ഇതിനൊന്നും ഒരു ഉത്തരം കാണാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ആധുനിക ശാസ്ത്രത്തിന്റെ പാഠവും ഭാരതീയ ശാസ് ഭാരതീയ തത്വചിന്തകളുടെ ആത്മീയതയുടെ പാഠവും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളിൽ കണ്ടെത്താൻ പറ്റുന്ന ചില ചിന്തകളുടെയും ആരോഗ്യപരമായ നല്ല മനസ്സിന്റെയും ഉടമയൊക്കെ ആയിട്ട് നമ്മൾ പൂർണ്ണമായിട്ടുള്ള പാഷനോടുകൂടി ചെന്നെത്തുകയാണെങ്കിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കുറെ ആൻസേഴ്സ് കണ്ടെത്താൻ സാധിക്കും. അത് ബാക്കിയുള്ളവരെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഇന്നത്തെ ശാസ്ത്രത്തിന്റെ ചുറ്റുപാടുകളിൽ ഫ്രെയിം വർക്കിലുള്ള ഒരു ഉത്തരം ഇന്നും കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.